ാണ് നമിതത്തിൽ ഇവിടെ കിട്ടിയത് എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷമുണ്ട് ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന്റെ ഉത്കണ്ഠത്തിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് വരാൻ സാധിച്ചു വരും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചു വരും തിരുവനന്തപുരവും ആറ്റുകാലും എന്റെ ഏറ്റവും എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് സ്ഥലങ്ങളാണ് ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതും ഒക്കെ തിരുവനന്തപുരത്താണ് ഏകദേശം ഒരു പത്ത് പതുമൂന്ന് വർഷമായിട്ടേ ഉള്ളൂ എറണാകുളത്തേക്ക് പോയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഞാൻ ആറ്റുകാൽ വരാറുണ്ടായിരുന്നു ഇപ്പം എറണാകുളത്താണെങ്കിൽ പോലും നാട്ടിൽ വരുന്ന സമയത്ത് ഞാൻ എന്തായാലും തടസ്സമൊന്നുമില്ലെങ്കിൽ ആറ്റുകാളി വരാറുണ്ട് അപ്പം അത്രയും പ്രിയപ്പെട്ട സ്ഥലമാണ് ആറ്റുകാലയും ഈ ക്ഷേത്ര പരിസരം എനിക്ക് ഇനി ഏറ്റവും കൂടുതൽ ഇത്ര അടുപ്പത്തി ഈ അമ്പായിട്ട് നടത്തുന്നത് എന്റെ ചോറൂണ് അമ്മയുടെ നന്ദി വെച്ചിട്ടായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഒരു ക്ഷേത്രത്തിൽ കേറുന്നത് ആറ്റുകാർ ക്ഷേത്രത്തിലാണ് എത്ര പറഞ്ഞാലും അമ്മയുടെ കഥകളും ഐതിഹ്യങ്ങളും ഒന്നും തീരുക എനിക്കൊന്നും എനിക്ക് മാത്രല്ല നിങ്ങക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് തിരുവനന്തപുരത്തുകാരുടെ ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നാണ് നമ്മളുടെ ആറ്റുകാർ പൊങ്കാല തിരുവനന്തപുരത്ത് നിന്ന് മാത്രല്ല ണക്കിന് സ്ത്രീകളും കുട്ടികളാണ് നമ്മുടെ തിരുവനന്തപുരത്തേക്ക് എത്തുന്ന പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് ചെറുപ്പം തൊട്ടേ എനിക്കൊന്നും എൻ്റെയൊക്കെ വളരെ ചെറുപ്പം തൊട്ടേ പൊങ്കാലക്ക് അമ്മയോടൊപ്പം ഞാനും പോവുമായിരുന്നു ഞങ്ങളിവിടെ മണക്കാട് അച്ഛൻ്റെ ഒരു സുഹൃത്തിന്റെ വീടുണ്ട് അവിടെയായിരുന്നു പൊങ്കാല ഇട്ടിരുന്നത് എനിക്കിപ്പോഴും ആ ഓർമ്മകളൊക്കെ ഇന്നലെ നടന്ന പോലെയാണ് കാരണം ഞങ്ങൾ കുട്ടികൾ എല്ലാവരും ഒരുമിച്ച് കൂടി അമ്മമാർക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കായിരുന്നു പുതുമു ചൂട്ടെടുക്കാനോ അരിവരയെ വൃത്തിയാക്കാനോ അങ്ങനെ അടുപ്പ് എല്ലാം ഞങ്ങള് എല്ലാത്തിനും ഞങ്ങൾ കുട്ടികളും മുമ്പെങ്കിലും ഉണ്ടായിരുന്നു എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അടുപ്പൊക്കെ ഒരുക്കി കലം വെച്ച് അമ്മ ആര് ഞങ്ങളുടെ കയ്യിൽ തന്നെ വരുന്നു എന്നിട്ട് പറയും ആറ്റുകാലയോട് ഇഷ്ടമുള്ളതെല്ലാം പ്രാർത്ഥിച്ചുള്ളൂ എന്നിട്ട് പ്രാർത്ഥിച്ച് കലത്തിലേക്ക് അറിയിട്ടോളൂ ഞാൻ പ്രാർത്ഥിച്ച എല്ലാ കാര്യവും അമ്മ ജമ തന്നിട്ടുണ്ട് എത്ര പറഞ്ഞാലും എന്റെ കുടുംബമായിട്ട് എനിക്ക് എന്റെ കുടുംബത്തിനുള്ള കഥകൾ ഒരിക്കലും കഴിയില്ല അത്ര സന്തോഷമുണ്ട് എന്ന് ഈ വേദിയിൽ വരാൻ സാധിച്ചല്ലോ ഇത്രയും ഒരു ഫംഗ്ഷൻ്റെ ഭാഗമാവാൻ സാധിച്ചല്ലോ ഇതിനു മുന്നേയും കമ്മിറ്റിയിൽ നിന്ന് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ ചില തടസ്സങ്ങൾ അതും എനിക്ക് വരാൻ പറ്റില്ല ചോദിച്ചാൽ ഇന്നായിരുന്നു ആ നിമിത്തം കറക്റ്റ് സമയം ഇല്ലായിരുന്നു ഒത്തിരി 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 സന്തോഷം ഒരുപാട് കലാപരിപാടികൾ ഉണ്ടായിരുന്നു അപ്പം തന്നെ ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാനിവിടെ ഇട്ട് ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട് എല്ലാ വൈകുന്നേരങ്ങളിലും ഞാനിവിടെ ഡാൻസ് കാണാൻ വരുവായിരുന്നു അതിൽ മതിയായി അതൊരു ഡ്രീം കം ട്രൂ മൊമെൻറ്റ് പോലെയാണ് എനിക്ക് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും അനുഗ്രഹത്തിനും എല്ലാത്തിനും ഒരുപാട് വാങ്ങി എൻ്റെ ഒരു സിനിമ റിലീസായിട്ടുണ്ട്